എല്ലാ തരത്തിലുള്ള ഒരു ഏഹ്, വികസനത്തിന് ഒപ്പം നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ രജി സാറ്. അദ്ദേഹത്തിന്റെ ഈ ഒരു സംരംഭം വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയപൂർവ്വം ഹൃദയം നിറഞ്ഞ് ഞാൻ ആശംസിക്കുകയാണ്. ഈ വേദിയിൽ കരുനാഗപ്പള്ളി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചത്. അതും ഒരു വലിയ, സാധാരണ അമ്മയുടെ കൂടെ വരികയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു രീതിയിൽ വരാനും സാധിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട്. നന്ദി.
ഓക്കെ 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 ക്ഷമിക്കണം. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിനിമ മേഖലയിൽ നിന്നുള്ള ഒരാളല്ല, ഞാൻ റെജിയുടെ ഒരു അടുത്ത ബന്ധുവാണ്. ഞാൻ യാദൃശ്ചികമായിട്ട് തിരുവനന്തപുരത്ത് എത്തിയതാണ്. അപ്പോൾ റെജി പറഞ്ഞു തീർച്ചയായിട്ടും വരണം. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഡോക്ടർ എ വി അനൂപും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വന്നതാണ്. ഈ
വർഷമായിട്ടുള്ള പരിചയമാണ്. മുത്തശ്ശനും വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു രജിച്ചേട്ടൻ. രജിച്ചേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയായ കാഞ്ചിമാല ഒരു വലിയ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. രജിച്ചേട്ടനും ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും ആ, പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ആ, Indrans ചേട്ടൻ, ധ്യാൻ, സുധീർ കരമന ചേട്ടൻ, എല്ലാ താരങ്ങൾക്കും എല്ലാവർക്കും.
ഒരു മറിച്ച് പെരുമാറേണ്ട ഒരു സന്ദർഭമാണ്. തീർച്ചയായിട്ടും ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നല്ല സംഭവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
പള്ളി കാഞ്ചിമാല എന്ന പുതിയ സംരംഭം വളരെ നാളുകളായിട്ട് ഇതിൻ്റെ ഒരുക്കങ്ങൾ നടത്തി വരികയായിരുന്നു. ഒരുപക്ഷെ പൊതുപ്രവർത്തന രംഗത്ത് കാപട്യമില്ലാത്ത ഒരാളാണ് റെജിയണ്ണൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.